നമസ്കാരം, I Q media മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ മൂസ മുഹമ്മദ് ഇക്ബാൽ. നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന രണ്ട് താരങ്ങളാണ് മമ്മൂട്ടി, മോഹൻലാൽ. ഇവർക്ക് ഒരുപാട് ഫാൻസുകാരുണ്ട്. അതുപോലെ തന്നെ ഇവരെ ഇഷ്ടപ്പെടുന്ന എത്രയോ അധികം ജനങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട്, ഇവരുടെ അതായത് മോഹൻലാലിനെയും മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ടെലഗ്രാമിൻ്റെ അകത്ത് ഒരു ഫാൻസ് ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അതായത് മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നവർ മമ്മൂക്കയുടെ ഫാൻസ് ഗ്രൂപ്പിൽ ചേരുക, അതുപോലെ തന്നെ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർ ലാലേട്ടൻ്റെ ഫാൻസ് ഗ്രൂപ്പിൽ ചേരുക. അതുപോലെ തന്നെ നമ്മൾ തമിഴിൽ നിന്നും ഒരു താരത്തിൻ്റെ ഫാൻസ് ഗ്രൂപ്പ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, വിജയ്. അപ്പോൾ അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇതിൻ്റെ അകത്ത് നിങ്ങൾ ചെയ്യേണ്ടത് മമ്മൂക്കയുടെ സിനിമകൾ അപ്ലോഡ് ചെയ്യുക. കാരണം മമ്മൂക്ക അഭിനയിച്ചിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്. അപ്പോൾ പല പ്രേക്ഷകർക്കും പഴയകാല സിനിമകൾ കിട്ടാനുള്ള സാധ്യതകളില്ല. അപ്പോൾ ആ പഴയ കാലത്തുള്ള സിനിമകൾ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ലാലേട്ടൻ്റെ ഗ്രൂപ്പിലും അതുപോലെ തന്നെ ലാലേട്ടൻ്റെ സിനിമകൾ ഉൾപ്പെടുത്തുക. വിജയുടെ ഗ്രൂപ്പിൽ വിജയുടെ സിനിമകൾ ഉൾപ്പെടുത്തുക. പിന്നെ ഇവരുടെ ഈ മൂന്ന് പേരുടെയും സിനിമകൾ പ്രൊമോഷൻ വേണ്ടി വരുന്ന സമയത്ത് നിങ്ങൾ അവരുടെ ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ടെലഗ്രാം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതായത് മമ്മൂക്കയുടെ ഗ്രൂപ്പിൻ്റെ പ്രത്യേക ലിങ്ക് ഉണ്ടാവും, ലാലേട്ടൻ്റെ ഗ്രൂപ്പിൻ്റെ പ്രത്യേക ലിങ്ക് ഉണ്ടാവും. ഇതിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ നമ്മുടെ ടോപ്പിക്, അതായത് ലാലേട്ടൻ്റെ ഗ്രൂപ്പിൻ്റെ അകത്തുനിന്ന് ലാലേട്ടൻ്റെ ടോപ്പിക് മാത്രം സംസാരിക്കുക. മറ്റെന്തെങ്കിലും ലിങ്ക് വന്നു കഴിഞ്ഞാൽ ഉടനടി സ്പോട്ടിൽ നമ്മൾ റിമൂവ് ചെയ്യുന്നതായിരിക്കും. ഒന്നിൽ കൂടുതൽ അഡ്മിൻസിനെ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നവരും അവരുടെ സിനിമകൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുക. ഈ ഗ്രൂപ്പിൽ തന്നെയുള്ള ആളുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ സിനിമകൾ ഷെയർ ചെയ്യുന്ന ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ ഗ്രൂപ്പ് വലുതാവുന്നതിനനുസരിച്ച് നമുക്ക് മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാം. സിനിമ പ്രൊമോഷന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ടിക്കറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. മറ്റു താരങ്ങളുടെ ഗ്രൂപ്പുകൾ ഉടൻ തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ട് ഇത്തരത്തിലൊരു വീഡിയോയിലൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അതിൽ കയറിയിട്ട് നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ഇനാബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ലഭ്യമാക്കാൻ ശ്രമിക്കുക. Okay, bye.